എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും എല്ലാവരും നമുക്കൊപ്പം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ സ്വയം ആശ്രയിച്ച് നമ്മളിൽ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആരോടും മിണ്ടാതെ, സഹകരിക്കാതെ, അല്ലെങ്കിൽ ആരുടെയും മുഖത്ത് നോക്കാതെ സംസാരിക്കാതെ ഇരിക്കുക എന്നുള്ളതല്ല ഒറ്റയ്ക്ക് ജീവിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഞാൻ അതിൻ്റെ ഒരു അർത്ഥമാക്കിയത്. പകരം ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വേദനയുണ്ട്, അല്ലെങ്കിൽ കഷ്ടപ്പാടുകളുണ്ട്, സന്തോഷമുണ്ട്, മറ്റുള്ളവരോട് കാണിക്കുന്ന കാരുണ്യം, ദയവ്, സഹാനുഭൂതി, ഇങ്ങനെയുള്ള പല വികാരങ്ങളുണ്ട്. അല്ലെങ്കിൽ പല ആൾക്കാരോട് അസൂയ തോന്നാം, അത്യാഗ്രഹം തോന്നാം. ഇങ്ങനെ ഒരുപാട് ഇമോഷൻസ്, പല വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലും ചിന്തകളിലൊക്കെ ഇങ്ങനെ മാറി മാറി വന്നു പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പരസ്പര വിരുദ്ധമായ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വരുന്ന ഒരു സങ്കീർണതകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ധാരണ കിട്ടാറില്ല, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ കഴിയാറില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വിവേകത്തോടെ നമ്മൾ പെരുമാറുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം. കാരണം ഇപ്പോൾ പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും അതിലൊന്നും പതറാതെ അല്ലെങ്കിൽ തളരാതെ അതൊക്കെ വളരെ ബോൾഡായിട്ട് ഫേസ് ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനത്തെ സിറ്റുവേഷൻസ് ആയാലും അതൊക്കെ നമുക്ക് മറികടക്കാം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്നിടത്താണ്, അല്ലെങ്കിൽ അതെന്ത് ചെയ്യും എന്നുള്ള ഒരു ഭയം നമ്മൾ ഉപേക്ഷിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയത്തെ കയ്യെത്തി പിടിക്കാൻ തുടങ്ങുന്നത്. ഇപ്പം നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ ഫിലോസഫിക്കലായിട്ട് പറഞ്ഞാൽ നമ്മൾ ജീവിതം ആരംഭിക്കുന്നതും അല്ലെങ്കിൽ ജീവിതം അവസാനിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ ഒറ്റയ്ക്കാണ്. അതിനിടയിലുള്ള യാത്രയിൽ ചിലപ്പോൾ കുറേ ആൾക്കാർ നമ്മളോടൊപ്പം വന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വയം ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. എല്ലാവരും എപ്പോഴും നമുക്കൊപ്പം ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ സുഹൃത്തുക്കൾ, നമ്മുടെ കുടുംബം, ബന്ധങ്ങൾ, ഇവയൊക്കെ എല്ലാ സാഹചര്യങ്ങളിലും നമുക്കൊപ്പം നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇന്നത്തെ ലൈഫ് എല്ലാവരും ഭയങ്കര ബിസിയാണ്. ആർക്കും ആരെയും കെയർ ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഒരു പരിധിക്കപ്പുറം കൂടെ നിൽക്കാനോ ഉള്ള സമയം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഒരു ഒറ്റയ്ക്ക് പോകാൻ, മുന്നോട്ട് പോകാൻ നമ്മൾ നമ്മുടെ മനസ്സിനെ ശക്തമാക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ആത്മവിശ്വാസത്തോടെ സ്വയം തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോയാൽ അത് തിരുത്താനും ശ്രമിക്കുക. അതിന് നമുക്ക് കഴിവുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇപ്പം ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചവർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചവർ, കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരാരും എൻ്റെ കൂടെ ഇല്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ അത് വളരെയധികം വിഷമത്തോടെ അല്ലെങ്കിൽ അങ്ങനെ ഫേസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ആ സമയം നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ, സ്വയം തിരിച്ചറിയാനും നമ്മളെ മനസ്സിലാക്കാനും ഉള്ളൊരു അവസരമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ളൊരു പേടിയുടെ ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ അത് അങ്ങനെ ഒരു നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയമാണ് നമ്മളെ ശരിക്കും നമ്മളൊരു ശക്തിയുള്ള അല്ലെങ്കിൽ വളരെ മാനസികമായി നമ്മൾ കരുത്തുള്ളൊരു വ്യക്തിയായി മാറി തുടങ്ങുന്നത് ആ ഒരു നിമിഷത്തിലാണ്. പിന്നെ പറയേണ്ടത്, ഇതുപോലുള്ള ഒറ്റപ്പെടുത്തലുകൾ പലപ്പോഴും നമ്മുടെ വളർച്ചയുടെ സമയമാണ്, നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു പീരീഡാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് വായിക്കാൻ ഇഷ്ടം പോലെ ബുക്സ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വായന ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ വായിക്കാം. നമുക്ക് ഒരുപാട് സ്വയം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ എന്താണ് അതിനുവേണ്ടി തയ്യാറാകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രിപ്പറേഷൻസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഭാവി, നമ്മുടെ ഫ്യൂച്ചറിന് ഗ്രോത്ത് ഉണ്ടാക്കുന്ന രീതിയിലുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് ഒറ്റപ്പെടലിലൂടെ തളർന്നിരിക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതൊക്കെയാണ് നമ്മുടെ ലൈഫിലെ ശരിക്കുള്ള ഒരു ചേഞ്ച് കൊണ്ടുവരുന്ന കാര്യങ്ങളെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമ്മുടെയൊക്കെ ജീവിതം അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ ഓരോ പുതിയ വഴികൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങളൊക്കെ നമ്മളെ വീണ്ടും കാത്തിരിപ്പുണ്ട് എന്നുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മളെ മുമ്പേക്ക് പോകാൻ അല്ലെങ്കിൽ മുമ്പിലോട്ട് വീണ്ടും ജീവിക്കുക എന്നുള്ളതിന് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ നമ്മുടെ <clears throat> എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു മൂല്യം തിരിച്ചറിയുക, നമുക്കൊരു വിലയുണ്ട്, നമുക്കൊരു വാല്യൂ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴാണോ നമ്മുടെ ആ ഒരു വാല്യൂ നമ്മൾ മനസ്സിലാക്കി തുടങ്ങുന്നത്, നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുന്നത്, സെൽഫ് ലവ്, സെൽഫ് കെയർ, ഇതൊക്കെ എപ്പോഴാണ് നമ്മൾ നമ്മളോട് നീതി പുലർത്തി തുടങ്ങുന്നത്, അപ്പോഴാണ് മറ്റുള്ളവർ അല്ലെങ്കിൽ ഈ ലോകം നമുക്കൊരു വാല്യൂ തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമാണ്. ഇപ്പം പ്രശ്നങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ അതിജീവിച്ച് ജീവിതത്തിലെ വിജയം കയ്യെത്തി പിടിച്ചവർ ഒരിക്കലും തകർന്നു പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് അവരിലുള്ള ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം, ശുഭപ്രതീക്ഷ, ഇതൊക്കെ ജീവിതത്തിലെ വളരെയധികം സംഘർഷങ്ങളിലൂടെ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാവുന്ന സങ്കീർണതകളിലൂടെ അവരെ ആർജിച്ചെടുത്ത അവരുടെ ഒരു കഴിവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവരൊരിക്കലും തളർന്നു പോകുന്നില്ല, അല്ലെങ്കിൽ അവർ വീണ്ടും ജീവിതം വളരെ ബോൾഡായിട്ട് തന്നെ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ചലഞ്ചസിനെയൊക്കെ ഏറ്റെടുക്കാൻ അവർ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. അപ്പം അങ്ങനെ തന്നെയാണ് നമുക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഒരുപാട് ജീവിതത്തിൽ നമ്മളെ ആശ്വസിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ സാരമില്ല എന്ന വാക്കിനപ്പുറം നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ഇതുപോലുള്ള പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നിൽക്കുമ്പോൾ വളരെ നിശിതമായി നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരാണ്. കാരണം ഞാൻ അന്നേ പറഞ്ഞില്ലേ അത് ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്താലും അവസാനം അങ്ങനെ പ്രശ്നങ്ങളിൽ തന്നെ എത്തും, അല്ലെങ്കിൽ അവൾ എന്ത് ചെയ്താലും അത് അവസാനം പരാജയത്തിലെത്തും. ഇങ്ങനെ കണ്ണുമടച്ചുകൊണ്ട് നമ്മളെ നിശിതമായി വിമർശിക്കുന്നവരെ, കളിയാക്കുന്നവരെ, കുറ്റപ്പെടുത്തുന്നവരെ ഒരിക്കലും നമുക്ക് അതിൽ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം ഇങ്ങനെ ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഞാനുണ്ട് നിന്നോടൊപ്പം എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന കൂട്ടരോ, ഈ രണ്ട് ആൾക്കാരും പറയുന്ന ആ വാക്കുകൾക്കപ്പുറം നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്തു തരാൻ, അതായത് നമ്മുടെ ജീവിതം മാറ്റം വരുത്തുന്നതിന്, നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നതിന് ഒന്നും ചെയ്യാൻ ഇവർക്ക് രണ്ട് കൂട്ടർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സപ്പോർട്ട് ആവേണ്ടത് നമ്മൾ തന്നെയാണ്. കാരണം ഈ ജീവിതം ജീവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ് നല്ല രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. അല്ലാതെ ഇവരാരും നമുക്കൊരു സപ്പോർട്ടും ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ചിന്തകൾക്കപ്പുറം എപ്പോഴാണോ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഒരു വളരെ ബോൾഡായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ, ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളൊരു കഴിവ് നമ്മളിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്താണ് നമ്മൾ ജീവിതത്തെ വിജയിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മളെ ജീവിതം നമ്മൾ വളരെ ധൈര്യത്തോടെ ഫേസ് ചെയ്യാൻ തുടങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ആ ഒരു ആത്മവിശ്വാസവും ഒരു തിരിച്ചറിവുമാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും ജീവിതം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്കുള്ള ഒരു അസറ്റ് എന്ന് പറയുന്നത് ഈ ഒരു തിരിച്ചറിവാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളതിൽ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല, നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റും, നമുക്ക് വളരെ ബോൾഡായിട്ട് വീണ്ടും മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മളെ പ്രാപ്തരാക്കുന്നത് ഈ ചിന്തകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരിക്കലും ഭയപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ തളരാതിരിക്കുക, കരയാതിരിക്കുക. നമ്മുടെ കണ്ണുനീരിന് നമ്മളെ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ അടുത്ത വഴി എന്താണ്, അല്ലെങ്കിൽ ആ ഒരുപാട് അവസരങ്ങൾ വീണ്ടും നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അല്ലാതെ അതിൽ കരഞ്ഞ് ഇരിക്കുകയോ അല്ലെങ്കിൽ തളർന്നിരിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും ആ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പോംവഴിയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോൾ തളരാതിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഇന്ന് ഞാൻ സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിഷയം ഒരുപാട് പേർക്ക് എന്നെ കാണുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോട് എങ്ങനെയാണ് നിങ്ങൾ ജീവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് കമൻസിൽ അറിയിക്കാം. ഇനി എന്നെ ഇന്ന് ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.